രാഷ്ട്രീയ പാർട്ടികളുടെ മുനകൾ, മാധ്യമങ്ങളുടെ മുനകൾ ഒരു യുവ രാഷ്ട്രീയ നേതാവിന് നേരെ ചൂണ്ടുമ്പോൾ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ജനങ്ങൾക്ക് ഒരുപാടുണ്ട് പറയാൻ. കേട്ടു നോക്കാം.
യദു, ഇതെൻ്റെ പേര് എൻ്റെ പേര് ജോയ്സ് എന്നാണ്. ഞാൻ വിളിക്കുന്നത് ഇപ്പം ഞാൻ കോട്ടയംകാരനാണ്. ഞാനിപ്പോൾ നാട്ടിലില്ല, ഞാൻ വെളിനാട്ടിലാണ്, ഇറ്റലിയിലാണ് ജോലി ചെയ്യുന്നത്. ഈ വി ഡി സതീശൻ ഇതെന്തുദ്ദേശിച്ചാണ് ഈ പരിപാടി ചെയ്യുന്നത്? ആകെപ്പാടെ ആദ്യമേ ആ പെണ്ണെന്ന് പറഞ്ഞ പെണ്ണ് ചെറുതായിട്ടൊന്ന് പറഞ്ഞപ്പോൾ ചാടി വി ഡി സതീശൻ ഇവനെ കൊണ്ട് ഈ ഈ പാവം ചെറുക്കനെ കൊണ്ട് ഈ ചെറുക്കൻ ഈ ചെറുക്കനെ കൊണ്ട് ഇത് എന്നാ രാജിവെപ്പിക്കാൻ ഇവനെടുത്ത് നേരെ ആക്ഷൻ എടുക്കാനും തുടങ്ങിയപ്പോൾ ഈ വി ഡി സതീശൻ ശരിക്ക് ഒരു നല്ലൊരു നേതാവായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? താങ്കൾക്കോ? ഇല്ല, എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എനിക്ക് വേണേൽ ഞാൻ ഒത്തിരി ചാനൽ വഴി ഒത്തിരി ന്യൂസ് വഴി ഞാൻ കേട്ടെടുത്തോളം കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഒന്നടങ്കം വെറുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ എന്നെനിക്ക് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് വി ഡി സതീശനാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ഒരു സ്ഥാ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി, ഒരു പാർട്ടിയുടെ ഒരു പ്രഥമ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി, അതിൻ്റെ അതിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് തിരക്ക് പോലും ചെയ്യാതെ എന്തെങ്കിലും ഒരു ഇതെടുക്കുമോ? ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഒരു മാധ്യമ റിപ്പോർട്ടിൽ ആ റിപ്പോർട്ടർ എന്ന് പറഞ്ഞ ചാ ചാനലിൽ വന്ന് ഒരു സ്ത്രീ പറഞ്ഞു, ഒരു തെളിവുമില്ലാത്ത കേസ്, ഒന്നുമില്ലാത്തൊരു കേസ്, ഒരു മാ ഒരു റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞ ചാനൽ, ആ ചാനലിൻ്റെ സ്വഭാവം തന്നെ ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്കും സാധാരണ ജനങ്ങൾക്ക് പോലും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഇങ്ങർക്ക് എന്താ ഒട്ടും അറിയത്തില്ലായിരുന്നു. ആ ചാനലിൽ വന്ന കേസിട്ട് പെട്ടെന്ന് മറ്റ് മാധ്യമങ്ങൾ ഏറ്റെടുത്തുവെങ്കിലും ഒന്നും തിരക്കാതെ പിടിക്കാതെ ഇദ്ദേഹം ചെയ്തത് തെറ്റ്, ഒന്നാമത്തെ തെറ്റാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഇത്രയും കഷ്ടപ്പെട്ട്, കാരണം ഈ ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്തും രണ്ടാം പിണറായി സർക്കാരിൻ്റെ സമയത്തും കോൺഗ്രസിൻ്റെ ആൾക്കാർ ഈ നേതാക്കന്മാരായിട്ട് നടക്കുന്ന ഇപ്പോൾ ഈ പ്രതിപക്ഷത്തിരിക്കുന്ന ഈ നിലപാടുണ്ടെന്ന് പറയുന്നത് ഈ വി ഡി സതീശനായിക്കോട്ടെ, രമേശ് ചെന്നിത്തലയായിക്കോട്ടെ, ഇവ ഈ മൂത്ത് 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 കുഴിയിലോട്ട് കാല് നീക്കിയിട്ട് നിൽക്കുന്ന ഈ എന്നാ നേതാക്കന്മാരായിക്കോട്ടെ, ഇവന്മാരെല്ലാവരും കൂടെ കുനിഞ്ഞ് താഴോട്ട് നോക്കിയിരുന്ന സമയത്ത് ഈ ഷാഫി പറമ്പിലും ഈ രാഹുലും ഈ ബി ആർ എം ഷബീർ, പിന്നെ ആരായിരുന്നു നമ്മുടെ മാത്യു കുഴൽനാടൻ, പിന്നെ അങ്ങനെ കുറേ ആൾക്കാർ ചാടി ഇറങ്ങി മെനക്കെട്ട് തെറിക്കുത്തരം മുറിപ്പത്രം പോലെ കൊടുത്തിട്ടാണല്ലോ ഇതിനെ ഊർജ്ജസ്വലമാക്കിയെടുത്തത്. ഈ വി ഡി സതീശൻ്റെ കളി പിണറായിയായിട്ടുള്ള ഒത്തുകളി ഇപ്പോഴെങ്ങും തുടങ്ങിയതെന്ന് എനിക്ക് തോന്നുന്നില്ല. പണ്ട് ഓർക്കുന്നുണ്ടോ, കുഴൽനാടൻ ഒരു കേസിട്ട് ഒരു കേസ് കൊണ്ടുവന്നത് ആ ഏതായിരുന്നു മറ്റേ സ്വർണ്ണ കേസിട്ട് പൊക്കിക്കൊണ്ട് ഒരാളുടെ പരിപാടിക്കൊക്കെ തെളിവായിട്ട് അതെവിടെ മുങ്ങിപ്പോയി? അത് മുക്കിക്കളഞ്ഞതിന് പിന്നിൽ ഇവൻ തന്നെയാണ്, എനിക്ക് വേണമെങ്കിൽ ഈ വി ഡി സതീശൻ തന്നെയാണ്. കാരണം പിണറായിയും വി വി ഡി സതീശനും ഒറ്റ നഖത്തെ കെട്ട ഒറ്റ നുകയില്ല, നുകം ഈ പാടത്ത് ഉഴുന്ന കളകൾ വിടുന്നത്. അങ്ങനത്തെ ആ മുഖത്തെ കെട്ടാവുന്ന ഒരു മുഖത്തെ തന്നെ കെട്ടാവാൻ പറ്റുന്ന രണ്ട് കാളകളാണ് ഈ വി ഡി സതീശനും പിണറായി വിജയനും. രണ്ടുപേരും ഒരേ സ്വഭാവക്കാരാണ്. പിണറായി ഇന്ന് ആരാണോ, പിണറായി ഇന്ന് എങ്ങനെയുള്ളവരാണോ അതിനേക്കാളും വലിയ കാട്ടുകളാണ് ഈ ഈ വി ഡി സതീശൻ. ഇവ മുഖ്യമന്ത്രി സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ പിണറായി ഇന്ന് കാണിക്കുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും ഇവൻ കാണിക്കണേ. ഈ ജനങ്ങളുടെ മേളിലാണിക്കോട്ടെ, അവൻ്റെ കൂടെ നിൽക്കുന്ന മന്ത്രിമാരുടെ മേളിൽ, എല്ലാവരുടെ മേളിൽ തലയ്ക്ക് മേളിൽ കാല് വെച്ചിരിക്കുന്ന ഒരുത്തനായിരിക്കും ഇവൻ. അത്രയ്ക്കൊരു വൃത്തി. കാരണം അവൻ്റെ സ്വഭാവത്തിലൂടെ അവൻ തന്നെ വെളിപ്പെടുത്തി തരുന്ന കാര്യങ്ങളായി പറഞ്ഞത്. അടുത്ത കാര്യം, ഈ ചെറുക്കൻ്റെ ഈ ചെറുക്കൻ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഈ പാർട്ടി പ്രവർത്തനത്തിൽ വന്നത്. അവൻ്റെ അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആ അപ്പം മരിച്ച് അന്ന് മുതൽ ഈ അമ്മ എന്തുമാത്രം കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഈ മകനെ ഒന്ന് പഠിപ്പിക്കാനും ഇതിനൊക്കെ. ആ കുടുംബം തകർത്ത് കളഞ്ഞില്ലേ ഈ വി ഡി സതീശൻ ഉൾപ്പെടെ ചേർന്ന്, ആ പെണ്ണും ഈ വി ഡി സതീശനൊക്കെ ചേർന്ന് ആ കുടുംബം തകർത്ത്. ആ അമ്മയ്ക്കിപ്പോൾ പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടോ? ആ ഇവന് ഈ രാഹുലിനൊരു പെങ്ങളില്ലേ, ആ പെങ്ങൾ കൊച്ചിന് അതിൻ്റെ കുടുംബജീവിതം എന്താകും? ആ കുടുംബത്തിൽ നിന്ന് ആ പെങ്ങൾ കൊച്ചിന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടാവും? ഇദ്ദേഹത്തിന് ഈ ഇവന് ആർക്കാ രാഹുലിന് പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരു കുടുംബം മൊത്തം നാശകോടാലിയാക്കി ഈ വി ഡി സതീശൻ ഇത് ഇത് എങ്ങോട്ടാ പോണേ? എനിക്ക് ബലമായ സംശയമുണ്ട്. ഇത് പിണറായിയുടെ ഒത്തുകളിയിലൂടെ വി പിണറായിയുടെ ഒത്തുകളിയിലൂടെ കൈ കൈമടക്ക് വാങ്ങി വി ഡി സതീശൻ മേടിച്ച് പിടിച്ച പണിയാണ്. കാരണം അതിന് മറ്റൊരു കാരണം കൂടെ പറയാം. ഇന്ന് കേരളം എന്ന് പറഞ്ഞ കേരളം എന്ന് പറഞ്ഞ കോടിക്കണക്കിന് രൂപയുടെ കടത്തിലാണ് നിൽക്കുന്നത് ഇല്ലേ? പിണറായിയും മക്കളും പിണറായിയുടെ പാർട്ടിക്കാരും കക്കാവുന്നതിൻ്റെ മാക്സിമം കട്ട് മുടിച്ച് മൊത്തം ഇവിടുന്ന് നാട്ടി വിദേശ നാട്ടി അവരുടെ അക്കൗണ്ടുകളിലോട്ടും സ്വിസ് ബാങ്കിലോട്ടും ഒക്കെ കയറ്റി അവർ ഇട്ടു. ഇനി ഇവർക്ക് അഞ്ച് വർഷം ഭരണം കിട്ടിയാൽ വി ഡി സതീശൻ അറിയാം ഇനി കൈവിട്ട് വരാനായിട്ട് ഒന്നും കിട്ടത്തില്ലെന്ന്. കാരണം ഇനി അങ്ങോട്ട് ഫില്ല് ചെയ്യണം, ഫില്ല് ചെയ്യാനേ കാണുള്ളൂ. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഇനി ഭരണം കിട്ടിയാലും വി ഡി സതീശന് രണ്ടാമത്തെ കാര്യം ഒരു ഉറപ്പുണ്ട്, മുഖ്യമന്ത്രി സ്ഥാനം തന്നെ കിട്ടുമെന്ന്. കാരണം ramesh chennithala നല്ല രീതിയിലുള്ളൊരു പിടുത്തം പിടിക്കും എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ പിണറായി ഇതിനകത്ത് കയറി കടന്ന് കളിച്ച് ഇവരുടെ ഇവർ വി ഡി സതീശനോട് പറഞ്ഞിട്ടുണ്ടാവണം ഇത് ഇവർ രാഹുൽ. കാരണം രാഹുൽ ഇപ്പം കയറി വരും. രാഹുലിന് പിണറായിക്ക് ഏറ്റവും കലിപ്പുള്ളൊരു വ്യക്തിയാണ്. എടാ പിണറായി, എടാ പിണറായി എന്ന്, എടാ വിജയ എന്ന് വിളിക്കുന്ന ഒരുത്തനാണ് ഈ രാഹുൽ. അതുകൊണ്ട് പിണറായിക്ക് ഏറ്റവും കലിപ്പുണ്ട്. അങ്ങനെ രാഹുൽ ഈ പിണറായിയുടെ പിണറായി എന്തെങ്കിലും കൈനീട്ടം കൈ കൈക്കൂലി കൊടുത്ത് രാഹുലിനെ ഒതുക്കാൻ ചെയ്ത പരിപാടി പോലെ. കാരണം ഒരു ചൂണ്ട ഇട്ടപ്പോളെ മീൻ കൊത്തുക എന്ന് പറയുമ്പോൾ എന്ന അവസ്ഥയല്ലേ ഇത്. ഒരു പെണ്ണ് വന്ന് പറഞ്ഞ ചാടി ഇവൻ രമേശൻ ഈ സംഭവം ആക്ഷൻ എടുക്കുമായിരുന്നു ഇല്ലേ? അപ്പം ഈ പിണറായിയുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് പിണറായിക്ക് വേണ്ടി വിടുതല ചെയ്യുന്ന ഒരുത്തനാണ് ഈ വി ഡി സതീശൻ. അവന് അധികാരം വേണമെന്ന് ഇപ്പം നിർബന്ധമില്ല. കാരണം അധികാരം കിട്ടിയിട്ട് കാര്യമില്ല, അതിനകത്തൊന്നുമില്ല. അവന് തലവേദന ഉണ്ടാവുള്ളൂ എന്ന് അവന് മനസ്സിലായി. അത് കാരണം ഇനി അധികാരം കിട്ടിയില്ലല്ലോ, അധികാരം വേണം, എനിക്ക് പണം മതി എന്നുള്ളൊരു ചിന്ത. ആ ചിന്ത അവന് ന്യായമായിട്ടുള്ള പൈസ കിട്ടണം, അതിന് വേണ്ടി മാത്രമായിരിക്കണം. അവർ ഈ കഴിഞ്ഞ ദിവസം രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ദുബായിക്ക് പോയില്ലേ? അല്ല പിന്നെ അവൻ്റെ പെണ്ണുപിള്ളയുടെ പ്രസവിക്കാൻ കിടപ്പുണ്ടോ? വി ഡി സതീശൻ്റെ പെണ്ണുപിള്ള പ്രസവിക്കാൻ കിടന്നിട്ട് അവൻ പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഓടിപ്പോയാണ് ദുബായിക്ക്. ഏ അത് പിണറായിയുടെ പൈസ മുക്കാൻ വേണ്ടി തന്നെ പോയതാണ്. ഈ ഷാഫി, ഈ മൂത്ത് ഈ ഞാൻ പറയട്ടെ, ഇന്ന് ഈ വി ഡി സതീശൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ വി ഡി സതീശൻ്റെ സ്ഥാനത്ത് ഈ ഷാഫിയൊക്കെ ആയിരുന്നെങ്കിൽ പിണറായിയുടെ ഈ കള്ളത്തരങ്ങൾക്കും ഈ പിണറായിയുടെ പിണറായി പിണറായി മക്കളും കാണിക്കുന്ന ഈ കള്ളത്തരങ്ങൾക്കും ഈ കാണിക്കുന്ന അക്രമത്തിനും അനീതിക്കും എതിരെ ഷാഫി ആയിരുന്നു നമ്മുടെ വി ഡി സതീശൻ്റെ സതീശൻ്റെ സ്ഥാനത്തെങ്കിൽ കൈകാലിട്ടടിച്ചു പോകാൻ പിണറായി വിജയൻ, അറിയോ? അതുപോലെ ഒരു ഒരു K P C C president കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ സണ്ണി ജോസഫ്. ആടി vd satheesan പറയാം ആടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അന്നേരം സണ്ണി ജോസഫ് ഓ അമ്പ്ര എന്ന് പറഞ്ഞിട്ട് ചാടിക്കളി ചാടി കാലെ വീഴുന്ന ഒരു മൊണ്ണ പിന്നെ സണ്ണി ജോസഫ്. അവന് എന്തിന് പ്രയോജനം? ആ മൊണ്ണ അവൻ്റെ അവൻ്റെ സ്ഥാനത്ത് പണ്ട് നമ്മുടെ സുധാകരൻജി ആയിരുന്നെങ്കിൽ സുധാകരൻജി എത്രത്തോളം സ്ട്രോങ് ആയിട്ട് നിന്നോണ്ടിരുന്ന ഇങ്ങനത്തെ വല്ല ഇതുവല്ല നടത്തിക്കുമായിരുന്നോ? അതുകൊണ്ടാണ് ആദ്യമേ പിണറായി കളിച്ച് വി ഡി സതീശനെ കൊണ്ട് കളിപ്പിച്ച് ജി സുധാകരനെ മാറ്റി ഈ പറയണ മൊണ്ണയായിട്ടുള്ള സണ്ണിയെ കയറ്റി നിർത്തി കൈ കോൺഗ്രസിനെ മൊത്തം പുള്ളിയുടെ സ്വന്തം കൈപ്പിടി കൈകളിൽ ഒതുക്കാനുള്ള ചട്ടക്കൂടിനകത്താക്കിയതിന് ശേഷം പിന്നെ കയറി കളിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥമായ കളികൾ മൊത്തം വരുന്നത് ഈ സതീശൻ എന്ന് പറഞ്ഞ ഈ പരനാറി ഇവന് കോൺഗ്രസിൽ നിന്ന് പോകാതെ ഒരു കാരണവശാലും ഈ കോൺഗ്രസ് നന്നായില്ല. ഇപ്രാവശ്യം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ എതിരോട് പറയാം, എൻ്റെ പ എനിക്ക് വോട്ടവകാശം കിട്ടുന്നതിന് എൻ്റെ കാരണവന്മാരായിട്ട് മൊത്തം കോൺഗ്രസ്സുകാർ. ഞാൻ എൻ്റെ പതി പതിനഞ്ച് പതിനാല് പതിനഞ്ച് അതായത് തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മുതൽ ഞാൻ ഈ കോൺഗ്രസിന് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാനായിട്ടും അതിനു വേണ്ടിയിട്ട് ജയിച്ച് വരുമ്പോൾ അന്നൊക്കെ ജയിച്ച് വരുമ്പോൾ ആഹ്ലാദ പ്രവർത്തനത്തൊക്കെ നമ്മൾ വിടുള്ളൂ, അതിനൊക്കെ പോകാനായിട്ടൊക്കെ പോയിക്കൊണ്ടിരുന്ന അങ്ങനെ പോയിട്ട് അതിനുശേഷം പിന്നെ കുറച്ചുകൂടെ പ്രായമായി കഴിഞ്ഞപ്പം പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഇതിൻ്റെ എന്തെങ്കിലും പ്രകടനമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് പോകും. ഈ ഇതൊക്കെ കോട്ടയം കളക്ടറേറ്റിന് മാർച്ച് മാർച്ച് മിക്കവാറും ആ സമയത്ത് അവിടെ ഇതുണ്ടാവും, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അവിടെയൊക്കെ ഞങ്ങൾ ഈ പോലീസിൻ്റെയൊക്കെ കയ്യിൽ നിന്ന് അടി കൊണ്ടിട്ടുള്ള ഞാനൊക്കെ കൊണ്ടിട്ടുള്ള പോലെ അങ്ങനെ അടി കൊണ്ട് അത്രയും സ്നേഹിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടി ഈ പ വന്ന് കാലുമേ കാലും കയറ്റി നിർത്തി എൻ്റെ നിലപാടിതാ, അവൻ്റെ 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 നിലപാടെന്ന് പറയുന്നത് അവൻ്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം കിട്ടിയതാണോ ഇത് കോൺഗ്രസ് പ്രസ്ഥാനം ആണോ? അവൻ്റെ അപ്പൻ എവിടെ തരും അവൻ്റെ അപ്പൻ്റെ വീതം കിട്ടിയതാണോ ഇത്? അല്ലല്ലോ. ഈ ജനങ്ങൾ ഈ ജനങ്ങളായ സാധാരണക്കാരായ ഞാൻ ഉൾപ്പെടുന്ന സാധാരണക്കാരായ ജനങ്ങൾ അടികൊണ്ടും തൊഴി കൊണ്ടും നേടിയെടുത്തതാണ് ഇത്, മനസ്സിലായോ? അതല്ലാതെ ഇവൻ്റെ ഇവൻ്റെ അമ്മയുടെ വീട്ടിൽ വീട്ടുകാർ കൊണ്ടേ കൊടുത്തതല്ല ഈ കോൺഗ്രസ് പ്രസ്ഥാനം. അതുകൊണ്ട് ഇതൊന്ന് സംപ്രേഷണം ചെയ്യണം. നമ്മുടെ രാഹുൽ മാ രാഹുൽ ഉറപ്പായും വരണം, ഇത് നമ്മുടെ സഭയിൽ വരണം.
രാഹുൽ ഇനി വീട്ടിൽ ഇരിക്കരുത്, അവനെ വീട്ടിൽ ഇരുത്താൻ പാടില്ല. കാരണം അത്രയേറെ മിടുക്കൻ മിടുക്കനായ ഒരു ചെറുക്കനാണ് rahul mamkootathil. ഷാഫി, രാഹുൽ, ഷാഫി, നമ്മുടെ എന്നായിരുന്നു ബി ആർ എം ഷബീർ, പിന്നെ ഒരുത്തനുണ്ട്, പിന്നെ ഉണ്ടായിരുന്നില്ല മാത്യക്കുഴൽ നാടൻ, പിന്നെ ഒരു ചാമക്കാല ഉണ്ടല്ലോ, പുള്ളിയുടെ പേര് ഞാൻ മറന്നു, ചാമക്കാല, ഒരു ചാമക്കാല ഉണ്ടല്ലോ, ആ പുള്ളിയുടെ പേര് ഞാൻ മറന്നു. പിന്നെ ഒരു ഇപ്പം ഇപ്പം കുറച്ച് നാളായിട്ട് കാണുന്ന ഒരു ജിൻഡോ, അങ്ങനെയുള്ള കുറേ അങ്ങനെയുള്ള പിള്ളേർ വരട്ടെന്നേ. ഈ കുഴിയിലോട്ട് കാല് ഞെട്ടിരിക്കുന്ന എന്നാ കുറേ എണ്ണം ഉണ്ടല്ലോ, അതൊക്കെ അതിനെയൊക്കെ ഏതെങ്കിലും മൂലയിലിട്ട് ചവിട്ടി ഒതുക്കിയത്. പഴയ K S R T C K S R T C ഡിപ്പോയിൽ പഴയ വണ്ടികൾ ഒതുക്കി മൂല ഇട്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മൂല ഇട്ടിട്ടെ. ഈ ramesh chennithala എന്ന് പറഞ്ഞ കാട്ടുകൾ കുള്ളനെ കള്ളനെ നമ്പിയാൽ കുള്ളനെ നമ്പരുത് കാരണവന്മാർ പറയും. ഇവൻ ഈ കുള്ളൻ, ഇവൻ ഏറ്റവും വലിയ വിഷമാണ്, അവനെ തട്ടി ദൂരെ കളയണം. എന്നിട്ട് ഈ പിള്ളേരൊക്കെ കയറി വരട്ടെ, നീ ഈ രാഹുലും ഷാഫിയും അതുപോലുള്ള കുഞ്ഞുങ്ങളൊക്കെ കയറി വരട്ടെ.